അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു വ്യക്തി 100 സ്വലാത്ത് പതിവാക്കിയാൽ അവർക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങളെക്കുറിച്ചാണ്, ചില ഫലങ്ങളെക്കുറിച്ചാണ്. അതിലുപരി നമുക്കറിയാം, നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഈ വെള്ളിയാഴ്ച രാവിലെ ഒരു വ്യക്തി 100 സ്വലാത്ത് ചൊല്ലിയാൽ അവർക്കും ഒരുപാട് ഫലങ്ങൾ ലഭിക്കപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിലെ ഒരു ഫലം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പുണ്യ രാവിലെ നമുക്ക് പറയാം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. ഏതായാലും പ്രിയരെ, നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അവർക്ക് ലഭിക്കപ്പെടുന്നത് വലിയ ഫലങ്ങളാണല്ലേ. ഒരു വ്യക്തി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻക്ക് 10 ഗുണങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തും, 10 തിന്മകൾ അവനെ തൊട്ട് അള്ളാഹു മായ്ച്ചു കളയും, 10 ദറജകൾ അള്ളാഹു അവനക്ക് ഉയർത്തിക്കൊടുക്കും ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ. മനസ്സിലായല്ലോ? ഇങ്ങനെ മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിലുണ്ട്, ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് ഉഹദ് മലയോളം കൂലി രേഖപ്പെടുത്തുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഫലമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒറ്റ സ്വലാത്ത് ചൊല്ലുന്നവർക്ക്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ പിന്നെ 100 സ്വലാത്ത് ചൊല്ലുന്നവരുടെ കാര്യം പറയണോ? ഏതായാലും ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ എൻ്റെ മേലിൽ 100 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ 2 കണ്ണുകൾക്കിടയിൽ നരകമോചിതൻ നിഷ്കളങ്കൻ എന്നെഴുതുകയും രക്തസാക്ഷികളോടുകൂടെ അവനെ താമസിപ്പിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? 100 സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലത്തിലെ ഒന്നാണ് പറഞ്ഞത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഒരാൾ എൻ്റെ മേലിൽ 100 സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ 100 ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. അതിലെ 70 ആവശ്യങ്ങൾ ആഖിറത്തിൽ വെച്ചും ശിഷ്ടം വരുന്ന ബാക്കി വരുന്ന 30 ആവശ്യങ്ങൾ ഈ ദുനിയാവിൽ വെച്ചും അവനക്ക് നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ? 100 ആവശ്യങ്ങളാണ് അള്ളാഹു പൂർത്തീകരിച്ചു തരാം. അതിലെ 70 ആവശ്യവും ആഖിറത്തിൽ വെച്ച, ബാക്കിയുള്ള 30 ആവശ്യവും ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്.
ഇനി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവിലാണല്ലോ അതിലെ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒരു വ്യക്തി 100 സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വെള്ളിയാഴ്ച ഒരാൾ എൻ്റെ മേലിൽ 100 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ തെറ്റുകുറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കിനോട് അള്ളാഹു പറയുമത്രേ, അള്ളാഹു കൽപ്പിക്കുമത്രേ, 3 ദിവസത്തെ തെറ്റുകൾ രേഖപ്പെടുത്തരുതേ എന്ന്. സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ? ഒരു വ്യക്തി വെള്ളിയാഴ്ച ദിവസം 100 സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകുറ്റങ്ങളെ രേഖപ്പെടുത്തുന്ന മലക്കിനോട് പറയും, 3 ദിവസത്തെ ഇത് ചൊല്ലിയവൻ്റെ തെറ്റുകുറ്റങ്ങളെ രേഖപ്പെടുത്തരുതേ എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അത്ര ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് സ്വലാത്ത്. പ്രത്യേകിച്ച് 100 തവണ ചൊല്ലിയാൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെ നേടിയെടുക്കാനും കഴിയും. അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.